നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രതീക്ഷിച്ച പോലെ തന്നെ Hansi ഫ്ലിക്കിനെ FC Barcelona കോച്ചായിട്ട് ഒഫീഷ്യലായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 2026 ജൂൺ 30 വരെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. Barca കോച്ച് ആവുക എന്നുള്ളത് തന്റെ സ്വപ്നമായിരുന്നു എന്ന് പറയുന്ന അദ്ദേഹം ബയേണിനൊപ്പം കിരീടങ്ങൾ നേടിയിട്ടുണ്ട്, അത് ബാഴ്സലോണയിലും ആവർത്തിക്കാൻ കഴിയുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്കൊന്ന് പോകാം. അദ്ദേഹം Barca ആരാധകരെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഈ ഒരു ജേണി നിങ്ങളോടൊപ്പം ആരംഭിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ഒരുമിച്ച് ഒരുപാട് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റും. വിസ്ക Barca എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ അദ്ദേഹം പറയുന്നു, ഞാൻ ചില കിരീടങ്ങൾ ബയേണിനൊപ്പം നേടിയിട്ടുണ്ട്, അതേ വഴി തന്നെ ബാഴ്സലോണയിലും ഫോളോ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. We can achieve many things together. നമുക്ക് ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഈ ഒരു വർക്ക് ഇൻക്രെഡിബിൾ ക്ലബിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ വളരെയധികം ആഗ്രഹിച്ചതാണ്. ഞാനിവിടെ എത്തിയത് മുതൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്. എല്ലാവരും ഈ ക്ലബിനെ സ്നേഹിക്കുന്നു. സോ ഈ ക്ലബിൻ്റെ വിജയത്തിന് വേണ്ടി സാധ്യമാവുന്നതൊക്കെ ഞാൻ ചെയ്യും. ഇതെൻ്റെ ഒരു സ്വപ്നമാണ്. ബാഴ്സലോണയുടെ പരിശീലകനായിട്ട് സൈൻ ചെയ്യുക, അവിടെ വർക്ക് ചെയ്യുക, ഇതൊക്കെ എൻ്റെ ഒരു സ്വപ്നമാണ്. സോ ഈ ഒരു വർക്ക് ആരംഭിക്കുന്നതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. എന്തായാലും ഞാൻ വളരെയധികം പ്രൗഡാണ്. ഒരു വണ്ടർഫുൾ ആൻഡ് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ക്ലബിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. നമ്മളിപ്പം same vision, same passion, quality football ഇതൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. സോ ബാഴ്സയ്ക്ക് ലാമാസിയുണ്ട്, ലോകത്തെ ഏറ്റവും മികച്ച അക്കാഡമികളിൽ ഒന്നാണത്. നമ്മുടെ മിഷൻ എന്ന് പറയുന്നത് എല്ലാ താരങ്ങളെയും ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് എന്നുകൂടി ഇപ്പോൾ Hansi Flick പറയുന്നത്. എന്തായാലും ഫ്ലിക്ക് വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകുന്നുണ്ട്. നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാം, ഒരുമിച്ച് നിൽക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിന് സാധ്യമാവുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.